സംഗി, അയ്യായിരം റുപ്യന്റെ കാര്യല്ലേ? ഞാൻ ഈ ഉഷനെ പണിക്ക് വിട്ടിട്ടാണ് ഞാൻ തിരിച്ചടയ്ക്കാന്ന്.
ഇതാ ഒക്കെ ഓരോ പോപ്കോൺ ബജ്ജി അടിക്കും.
ഇതാ മൗനവ്രതമൊക്കെ കഴിഞ്ഞാ?
അയ്യോ.
ഏ ഉഷ ചേച്ചി, നിങ്ങൾ മൂന്നാഴ്ചത്തെ പൈസ അടച്ചിട്ടില്ലാട്ടോളെ. അടുത്ത ആഴ്ച ഫണ്ട് പിരിയാന്ന്.
ഔ എന്റെ സൈനു ആകെ ചീരഴ് വേണ്ടി നല്ലൊരു സ്വർണ്ണമാല വാങ്ങിയിട്ട് കാലം എത്രയാ അറിയോ? ഫാന്റസി പാർക്കിൽ പോയ കാലം മറന്നു. അടുത്ത ആഴ്ച തരാട്ടടി.
അതെ, ഫണ്ട് പിരിയുമ്പോ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് ഗോവയ്ക്ക് പോയാലോ?
ഗോവയിൽ എന്താണ്ടി? നിന്റെ നാത്തുവിന്റെ വീടുണ്ടാ? പെണ്ണ് വിട്ട് അങ്ങനെ ഗോവയാണെന്ന്. നമുക്കേ താജ്മഹൽ പോയാലോ?
ആ, അത് പിന്നെ അടുത്താണല്ലോ. പെലച്ചയ്ക്ക് പോയാ മോന്തിയാകുമ്പോഴേക്ക് തിരിച്ചു വരാം.
എന്നാലേ നമുക്ക് എല്ലാവർക്കും കൂടി നാലമ്പല യാത്ര പോയാലോ?
നാലമ്പലോ? എടി സംഗീത, ഞങ്ങക്ക് നാലുപേരും കൂടി നീ ഒരു അമ്പലത്തിൽ പോയാ മതി. അല്ല പിന്നെ.
അല്ലെങ്കിലേ നമുക്കേ പട്ടായക്ക് പോയാലോ?
ഔ എന്റെ രത്നമേ, ഈ പട്ടിടേണ്ട കാലത്ത് പട്ടായി പോയിട്ട് എന്ത് കാട്ടാനാണ്ടി?
അതെ, കൊല്ലം നമുക്ക് എവിടേക്കും പോണ്ടാന്ന്. നമ്മുടെ മീനാക്ഷി ഏടത്തിന്റെ മകൻ വയ്യാതെ കിടക്കുകയല്ലേ, അവരാകെ ചീരഴിവിലാണ്. മരുന്ന് വാങ്ങാൻ പോലും കാശില്ല. ഇത് ഇക്കൊല്ലം നമുക്ക് അവർക്ക് കൊടുക്കാല്ലേ?
ഓ, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ അല്ലേ?
എന്റെ മരുന്നും കഴിഞ്ഞിരിക്കണ്. യക്കും കിട്ടൂ താൻ സഹായം.
ഏ, അതിന് നിക്കണ്ട കൊള്ളാ. നീ ഏത് മരുന്നാണ് ഉഷ കഴിക്കണേ?
അത് രാത്രി ചെറുക്കനൊരു മരുന്ന് കഴിക്കണ്ടേ.
എന്ത് മരുന്ന്?
M H M H.